ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ Mango യുടെ സീസണാണ്. Mango ഒക്കെ കിട്ടുന്ന സമയത്ത് നല്ലൊരു സ്മൂത്തിയൊക്കെ അടിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാട്ടോ. അപ്പോൾ ഞാനിവിടെ സ്മൂത്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് Mango എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി Mango നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പാലാട്ടോ ആഡ് ചെയ്യുന്നത്. പിന്നെ മധുരത്തിന് ഞാൻ അല്പം മാത്രമേ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം Mango നല്ല മധുരമുള്ളതാണ്. പിന്നെ ഒരു ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണേ, കൂടുതൽ ചേർത്ത് കൊടുത്താൽ Mango ൻ്റെ ടേസ്റ്റ് തന്നെ നല്ല മാറ്റം വരും. പിന്നെ കൂടുതൽ ഏലക്കായൻ്റെ ടേസ്റ്റ് ആവും നമ്മുടെ ജ്യൂസിലുണ്ടായിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് എല്ലാം കൂടി നല്ലോണം സ്മൂത്തായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് നല്ല തിക്കാണെങ്കിൽ നിങ്ങൾക്ക് അതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ബാക്കിയുള്ള സ്മൂത്തി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ നല്ല സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.